പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
Shalom TVയിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുറപ്പാടിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ ടീനേജേഴ്സ് കുട്ടികളും അവരുടെ മാതാപിതാക്കളും നേരിടുന്ന ചില വെല്ലുവിളികളും അത് ആത്മീയ ജീവിതവുമായി ബന്ധപ്പെടുത്തി അതിനെ എഫക്റ്റീവായിട്ട് എപ്രകാരം തരണം ചെയ്യാം എന്നുള്ളതാണ്. ചർച്ചയിൽ എന്നോടൊപ്പം 25 വർഷമായി ടീച്ചറായി ജോലി ചെയ്യുകയും അതോടൊപ്പം തന്നെ ഒരു ഐഡിയൽ ഫാമിലിയിലെ നല്ലൊരു വീട്ടമ്മയും അതോടൊപ്പം UAE-യിലുടനീളം ആത്മീയ ശുശ്രൂഷകൾ കുടുംബമായിട്ട് ചെയ്യുകയും ചെയ്യുന്ന മിസ്സിസ് ലൗസി ഡൊമിനിക്കിനെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ഐഡിയൽ ഫാമിലിയിലെ നല്ലൊരു വീട്ടമ്മയും അതോടൊപ്പം കുടുംബമായി വിവിധ ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുന്ന എമിലി ജോസഫിനെയും ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സുഭാഷിതങ്ങൾ പുസ്തകത്തിൽ 22-ാം അധ്യായത്തിൽ 6-ാം തിരുവചനത്തിൽ ഇങ്ങനെയൊരു വചനമുണ്ടല്ലോ ചേച്ചി, ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. That means കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ ഓരോ സ്റ്റേജിലും മാതാപിതാക്കൾക്ക് നല്ല മൂല്യങ്ങളുള്ള അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയുള്ള കുഞ്ഞുങ്ങളെ ലോകത്തിനും വീടിനും സഭയ്ക്കും സമ്മാനിക്കാൻ അവർക്കാണ് മുഖ്യ റോള് മാതാപിതാക്കൾക്ക് തന്നെയാണ്.
അതെ.
അപ്പം നമ്മൾ ഈ ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ബേസിക്കായിട്ട് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, കാലഘട്ടത്തെ മനസ്സിലാക്കുക. കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇന്ന് ടെക്നോളജി ഒരുപാട് വളർന്നു, അതുകൊണ്ട് തന്നെ പിള്ളേരുടെ അറിവ് വർദ്ധിച്ചിരിക്കുക. എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ഒരുപക്ഷെ മാതാപിതാക്കളേക്കാൾ കൂടുതൽ ഇന്ന് ടീനേജേഴ്സിലുള്ള കുട്ടികൾക്കുണ്ട്. അപ്പം പല കാര്യങ്ങളിലും അവർ നമ്മളെ ചോദ്യം ചെയ്യപ്പെടാം, അതുപോലെ തന്നെ പല കാര്യങ്ങളിലും തർക്കങ്ങളുണ്ടാകാം.
അതോടൊപ്പം തന്നെ ഒരു കുട്ടി അവൻ്റെ ഒരു കുട്ടിപ്രായം കഴിഞ്ഞിട്ട് ഒരു അഡോൾസൻസിലേക്ക് കടക്കുമ്പോൾ അവർ ഫിസിക്കലായിട്ടും സ്വഭാവത്തിലൊക്കെ വ്യത്യാസമുണ്ടാകാം. ഈ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മാതാപിതാക്കളത് മനസ്സിലാക്കണം, ഇത് ഒരു നോർമൽ വേ ആണ്. അതിലൊരുപാട് നമ്മൾ സ്വാധീനം കൊടുത്ത് അതിനെ ഒരു പ്രഷറാക്കി മാറ്റാൻ പാടില്ല. അത് മനസ്സിലാക്കി വേണം അതിനെ കൈകാര്യം ചെയ്യാനായിട്ട്. എന്നാൽ ഇതൊരു അബ്നോർമൽ അവസ്ഥയിലേക്ക് വരുമ്പോൾ ആണ് പ്രശ്നങ്ങളിലേക്ക് വരുന്നത്. അതാണ് നമുക്ക് പലപ്പോഴും മക്കൾക്കും മാതാപിതാക്കൾക്കും അതൊരു വെല്ലുവിളിയായിട്ട് മാറുന്നത്. അപ്പോൾ ലവ് ചേച്ചിയോട് ഞാൻ ചോദിക്കുകയാണ്, 25 വർഷമായി ആസ് എ ടീച്ചർ പിള്ളേരെ പഠിപ്പിക്കുകയും അവരുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചേച്ചിക്ക് ഇന്നിൻ്റെ ഈ കാലഘട്ടത്തിലെ വെല്ലുവിളികളെക്കുറിച്ച് മാതാപിതാക്കളും മക്കളും നേരിടുന്ന ആ വെല്ലുവിളികളെ ഒന്ന് പ്രേക്ഷകരോട് പറയാമോ?
അത് ഇപ്പോഴത്തെ കാലത്ത് മാതാപിതാക്കൾ ഒരുപാട് വെല്ലുവിളികൾ ഈ ടീനേജേഴ്സിൻ്റെ അവരുടെ സ്വഭാവം മൂലം നേരിടുന്നുണ്ട്. അത് ഇപ്പോൾ വ്യാപകമായിട്ട് നമ്മുടെ കേരളത്തിലും നമ്മുടെ എല്ലായിടങ്ങളിലും നമ്മൾ കാണുന്നത് ഡ്രഗ് അഡിക്ട്സ് ആണ്. അത് മാതാപിതാക്കൾ പോലും അറിയുന്നില്ല മക്കൾ എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പം അവരറിയാതെ ഇവരുടെ സ്വഭാവത്തിലെ വൈകല്യങ്ങൾ ഒരുപാട് അതിൻ്റെ ഏറ്റവും വലിയ ഉന്നതിയിലെത്തുമ്പോൾ മാത്രമാണ് അവർ തിരിച്ചറിയുന്നത് എൻ്റെ മക്കൾ പോകുന്ന വഴി ശരിയല്ല, ട്രാക്ക് തെറ്റിപ്പോയെന്ന് അവർക്ക് മനസ്സിലായത്.
ട്രാക്ക് തെറ്റാണെന്നുള്ളത്.
ഒരു എക്സാമ്പിൾ, ഞാൻ കഴിഞ്ഞ 2 മാസം മുമ്പ് നാട്ടിൽ പോയപ്പോൾ അവിടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്ത് വന്നിച്ച് പറഞ്ഞു, ഇങ്ങനെ 2 മക്കൾ ടീനേജ് കുട്ടികൾ, 9ത്തിലും 10ത്തിലും പഠിക്കുന്ന 2 ആൺമക്കൾ, അവർ വൈകുന്നേരം 6 മണിക്ക് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ റിമോട്ട് എടുക്കുക, TV കാണുക, ഏറ്റവും വലിയ ശബ്ദത്തിൽ TV ഇടുക, അതല്ലെങ്കിൽ ഓഫ് ചെയ്ത മൊബൈൽ. പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ അവർ ഒരു കാരണവശാലും വരത്തില്ല. ഭയങ്കരമായിട്ട് അവർ വയലൻ്റായിട്ട് ഞാൻ അമ്മയെ കൊന്നുകളയും എന്നാണ് അമ്മയോട് പറഞ്ഞത്. പക്ഷെ 2 ദിവസം കഴിഞ്ഞ് ഈ അമ്മയുടെ കരച്ചിലും പ്രാർത്ഥനയെല്ലാം 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ നോർമലായിട്ട് വരുന്നു. അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് അമ്മേ എന്നും പറഞ്ഞ്, അമ്മ ഞങ്ങളുടെ പൊന്നമ്മയാണെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക. അപ്പോൾ ഈ 2 ഡിഫറൻസും നോക്കി. അപ്പോൾ അന്നാണ് ആ അമ്മ തിരിച്ചറിയുന്നത് നമ്മുടെ മക്കള് പോകുന്നത് ശരിയല്ല എന്ന്. കുടുംബ പ്രാർത്ഥന പോലും ചെയ്യാൻ സമ്മതിക്കാത്ത അവസ്ഥയിൽ മക്കള് അമ്മയെ സ്നേഹിക്കാതെ അമ്മയെ കൊല്ലും എന്ന് പറയുന്ന രീതിയിൽ വരെ മക്കൾ എത്തണമെങ്കിൽ അവര്
ടീച്ചറെ, ഇത് മെയിനായിട്ടും വരുന്നത് അമ്മ അറിഞ്ഞില്ല ഈ കുഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയത്.
ഇല്ല, ഡ്രഗ് ഉള്ളതും അറിഞ്ഞൂടാ,
അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ, പേരൻസ് തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവ് കൊണ്ടല്ലേ ഇങ്ങനെ മക്കൾ എത്തിച്ചേരുന്നത്.
ഉണ്ട് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. പിന്നെ അവർ കൂടുതലും സ്നേഹിക്കുന്ന അവരുടെ സുഹൃത്തുക്കളെ.
അതെ അതെ,
അവരുടെ ഏറ്റവും ആദ്യത്തെ ശത്രു പേരൻസ്, രണ്ടാമത്തെ ശത്രു ടീച്ചേഴ്സ്.
എങ്ങനെയുള്ള കൂട്ടുകാരാണെന്നുള്ളത് അവരറിയുന്നില്ല, പേരൻസ് അറിയുന്നില്ല.
അറിയുന്നതേ ഇല്ല, അറിയുന്നതേ ഇല്ല
അപ്പം ഇതിൽ നിന്ന് പേരൻസ് ശ്രദ്ധിക്കണം, മക്കളുടെ കൂട്ടുകാർ ഏത് രീതിയിലുള്ള കൂട്ടുകാരാണ്, അവരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധമുള്ളവരെന്ന് ശ്രദ്ധിക്കണം.
എന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് ഇപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യം ഇങ്ങനെ പറയുന്നത്, ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വചനമുണ്ട്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് ഒരുപാട് ഫലം പുറപ്പെടുവിക്കും. അപ്പോൾ അത് ഒരു മാതാപിതാക്കളും ടീച്ചേഴ്സും ഒരു ഗോതമ്പ് മണിയാവണം. നമ്മൾ അഴിയുന്നെങ്കിൽ മാത്രമേ നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികളും നമ്മുടെ മക്കളും ജീവന്റെ സമൃദ്ധിയിൽ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ജീവന്റെ സമൃദ്ധി ഉണ്ടാവണമെങ്കിൽ നമ്മൾ മാതാപിതാക്കൾ അഴിയണം. അഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരുപാട് വെല്ലുവിളികളെ നേരിടേണ്ടി വരും. മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് അക്സെപ്റ്റൻസ്. കുട്ടികളെ അവരൊരു ഇൻഡിവിജ്വാലിറ്റിയാണ്, അവർ വളർന്നു വരുന്നു, അവരെ ഒരു വ്യക്തിയായിട്ട് നമ്മൾ പരിഗണിക്കണം.
അതെ, ഈ കുട്ടികളിൽ നിന്ന് അഡോൾസൻസിലേക്ക് കിടക്കുമ്പോൾ അവരൊരു വ്യക്തിയായിട്ട് മാറുക.
ഒരിക്കലും നമ്മൾ ചെയ്യാത്തൊരു കാര്യം
അപ്പം മാതാപിതാക്കൾ അവരെ പിന്നെ ആ കുട്ടികളുടെ ഒരു ട്രീറ്റ് അവരെ ചെയ്യുന്നെങ്കിൽ അത് പാടില്ല.
വ്യക്തിയുമായി മാറുക, അത് ചെയ്യാൻ പാടില്ല.
പിന്നെ അവരെ ഒരു വ്യക്തിയായിട്ട് കാണണം.
അവര് തന്നോളം വളർന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയാണ്, ആ വ്യക്തിത്വത്തെ നമ്മൾ അംഗീകരിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവരെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല, ഒരിക്കലും അവരെ താഴ്ത്തിക്കെട്ടാൻ പാടില്ല. അവരുടെ വീക്ക്നെസ്സും സ്ട്രെങ്ത്തും ഒരേപോലെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ വരണം.
ഈ അക്സെപ്റ്റൻസും ഈ ഇൻസൾട്ടേഷനും ഒക്കെയാണ് ഒരു പരിധി വരെ പിള്ളേര് ഇന്ന് നഷ്ടപ്പെടുന്നത് അല്ലേ?
എല്ലാം മാറ്റിയിട്ട് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അവരെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ അവരെ കരുതി അവർ ഉള്ളിലേക്ക് നമ്മൾ സ്നേഹിക്കണം. സ്നേഹം കുറയുന്ന ഒരവസ്ഥയിലേക്ക് വേണമെങ്കിൽ എനിക്കൊരു എക്സാമ്പിൾ പറയാൻ പറ്റും. എൻ്റെ ക്ലാസ്സിൽ ഞാൻ 9th ഗ്രേഡിൽ first day of the academic year ഞാൻ അവർക്ക് പറഞ്ഞു, ഇന്ന് മാത്സ് ഹോംവർക്കൊന്നുമില്ല, ഒരൊറ്റ ഹോംവർക്കേ ഉള്ളൂ. നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് അമ്മയോടും അപ്പനോടും പറയണം I love you. ഒരൊറ്റ വാക്ക് മാത്രം അന്നത്തെ ഹോംവർക്ക്. നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യാം, നമുക്ക് ഈ ഒരാഴ്ച മുഴുവൻ കണ്ടിന്യൂ ചെയ്യാം, I love you എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും സന്തോഷം, ഭയങ്കര സന്തോഷം, വേറെ ഹോംവർക്കൊന്നുമില്ലല്ലോ, അന്ന് വീട്ടിൽ ചെന്ന് I love you മാത്രം പറഞ്ഞാൽ മതി. നെക്സ്റ്റ് ഡേയിൽ ചോദിച്ചപ്പോൾ എല്ലാവരും ആരൊക്കെ ഹോംവർക്ക് ചെയ്തു എല്ലാവരും മരിച്ചു, ഒരു കുട്ടി മാത്രം ചെയ്തില്ല. അവൻ്റെ മുഖത്ത് I will not do എന്നുള്ളൊരു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പതുക്കെ അവനെ മാറ്റി നിർത്തി. പിന്നീട് ഞാൻ അവനോട് സംസാരിച്ചപ്പം അവൻ പറഞ്ഞത് I will not say I love you to my mother, I will not say. അപ്പോൾ അവൻ്റെ ആ ഉള്ളിൽ സ്നേഹം കിട്ടാത്ത, അത് അവനെ ഒരു ഇൻഡിവിജ്വലായിട്ട് അവനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല,
അവനെ സ്നേഹിച്ചതായിട്ട് അമ്മയിൽ നിന്നൊരു സ്നേഹം അവന് കിട്ടിയതായിട്ട് അവന് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടേ ഇല്ല. അത് നമ്മൾ മക്കൾക്ക് ഫ്രീഡം കൊടുക്കണം വിത്ത് സർട്ടൺ റെസ്പോൺസിബിലിറ്റി. ആ ഫ്രീഡം കൊടുക്കാതെ അവരെ ഇപ്പോഴും കുഞ്ഞുങ്ങളായിട്ട് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എല്ലാം കൊടുത്ത് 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 വളർത്തി അവർ ടീനേജ് ആയപ്പോഴേക്കും കിട്ടാതെ വരുമ്പോൾ അവർ വയലന്റ് ആവുന്നു, സൈലന്റ് ആകുന്നു.
ഒരു വയലൻ്റ് ആവും
അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അവരെ കൊണ്ടെത്തിക്കുന്നു.
മാറുക. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർ ഒരുപാട് മാതാപിതാക്കളുടെ ഒരു പരാതിയാണ്, ഒരു സാധനം ആഗ്രഹിച്ച് കിട്ടിയില്ലെങ്കിൽ ഉടനെ സാധനങ്ങളെല്ലാം വലിച്ചെറിയുന്നു, കതക് വലിച്ചടയ്ക്കുന്നു, സംസാരിക്കാതിരിക്കുന്നു, ഭക്ഷണം കഴിക്കാതിരിക്കുന്നു.
വലിച്ചെറിയുക, ദേഷ്യപ്പെടുക, വലിച്ചെറിയുക, ഇരിക്കുന്നു,
എന്നാൽ ചെറുപ്പം മുതലേ ടീച്ചർ പറയുന്നത് അത് ചെറുപ്പം മുതലേ അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കുക, ചോദിക്കുന്ന അപ്പം തന്നെ ഇൻസ്റ്റൻ്റ് അപ്പം തന്നെ കൊടുക്കുക.
കൊടുക്കുക.
അപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുകൾ മക്കളെ ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ മക്കളറിയില്ലെന്ന് വെച്ച് ഈ പറയുന്ന സമയത്തെല്ലാം ചോദിക്കുമ്പോഴേ അപ്പോഴേ അപ്പോഴേ കൊടുത്ത് കൊടുത്ത് ശീലിപ്പിച്ചാണ് അവസാനം ഈ ഒരു സ്വഭാവത്തിലേക്ക് മക്കൾ മാറുന്നത്.
അതെ, മക്കളറിയില്ലെന്ന് വെച്ചാൽ സ്വഭാവത്തിലേക്ക് മക്കൾ വരുന്നു.
അപ്പം നമ്മളിത് പറയുവാണെങ്കിൽ തീർച്ചയായിട്ടും മക്കൾ കുറച്ച് വിഷമങ്ങൾ അറിഞ്ഞ് തന്നെ ജീവിക്കണം അല്ലേ?
മറ്റൊരു ചലഞ്ച് എന്ന് പറയുന്നത് വിശുദ്ധി. വിശുദ്ധി നിറഞ്ഞ ജീവിതം ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിരിക്കുക. ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് സർവേ എടുത്തതിൽ 80% യുവതി യുവാക്കൾ പറയുന്നത് ഞങ്ങൾ വിശുദ്ധ ജീവിതം നയിക്കുന്നില്ല.
യെസ്,
അവർ തുറന്ന് സമ്മതിക്കുക. പക്ഷേ ദൈവം പറഞ്ഞിട്ടുണ്ട്, പാപം ഉള്ളിടത്ത് അവിടെ അതിലേറെ കൃപയും കർത്താവ് ദൈവം തരുന്നു എന്ന്.
വർദ്ധിച്ചിരിക്കുന്നു.
അപ്പൊ നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് മക്കൾ വിശുദ്ധ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. കാരണം ഈ ഒരു വലിയ ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലൂടെയും ഒരുപാട് വിശുദ്ധിയിൽ മക്കൾ നമ്മുടെ കൺമുൻപിൽ തന്നെ ജീവിക്കുന്നുണ്ട്.
വിശുദ്ധിയോടെ മക്കൾ ജീവിക്കുന്നുണ്ട്. അതെ അതെ, വിശുദ്ധിയോടെ വരുന്നുണ്ട്. അപ്പോഴേ ഈ വിശുദ്ധിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ എമിലി ചേച്ചിയിലേക്ക് വരാം. എമിലി ചേച്ചി, എനിക്കറിയാം ഒരു മോളാണ്, ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷേ എനിക്കറിയാം ആ കൊച്ച് നല്ല വിശുദ്ധിയുള്ള ഒരു കുഞ്ഞാണ് മോള്. കാരണം എല്ലാ കാര്യങ്ങളിലും പള്ളിയിലെ ആക്ടിവിറ്റീസിലെല്ലാം ഉണ്ട്. എല്ലാ ദിവസവും കൈക്കുഞ്ഞുങ്ങളുമായിട്ട് പള്ളിയിൽ വരുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ വിപരീത സാഹചര്യത്തിലും ഈ കാലഘട്ടത്തിലും ഒരു വിശുദ്ധിയുള്ള ഒരു കുഞ്ഞിനെ വാർത്തെടുക്കുവാൻ ചേച്ചിക്ക് സാധിച്ചു. അത് ഇതിൻ്റെ പിന്നിലെ ആത്മീയ പാഠങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ? കൊച്ചുനാളിൽ മുതൽ കൊടുത്ത.
തീർച്ചയായും. സങ്കീർത്തനം 119:9 ഇപ്രകാരം പറയുന്നു: യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനം അനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. എനിക്ക് ദാനമായി തന്ന എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ആദ്യമായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് നല്ല ദൈവാശ്രയ ബോധത്തിൽ വളർത്തുവാൻ കഴിഞ്ഞതിനും അതിലൂടെ അവൾ ദൈവ സ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും ദൈവഭയത്തിലും വളരുവാനും അവൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന, കാറ്റഗിസം, ഇതിലൊക്കെ അവൾ എല്ലാ കാര്യങ്ങളിലും പ്രാധാന്യം നൽകി കൊടുത്തു അവൾ ജീവിച്ചു പോന്നു.
അതെ, വചനത്തിനും വിശുദ്ധ കുർബാനയ്ക്കും അതുപോലെ തന്നെ എല്ലാത്തിനും പ്രാധാന്യം കൊടുത്തു എന്നല്ലേ
അതുപോലെ വിശുദ്ധരുടെ ബുക്കുകൾ വായിക്കുവാനും അതിനെക്കുറിച്ച് എനിക്ക് അവൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുമൊക്കെ സാധിച്ചു.
സാധിച്ചിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ ഫലമായിട്ട് അവളിന്ന് വിശുദ്ധ ജീവിതം നയിക്കുന്നു.
ഇന്നിൻ്റെ കാലഘട്ടത്തിലെ ഒരു വെല്ലുവിളികളും ടീനേജ് പ്രായത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് ചേച്ചിക്ക് ഒന്നും നേരിടേണ്ടി വന്നതായിട്ട് ഈ ഒരു രീതിയിൽ കുഞ്ഞിനെ വളർത്തിയത് കൊണ്ട്, നല്ല ആത്മീയ പാഠങ്ങൾ പറഞ്ഞു കൊടുത്ത് നല്ല മൂല്യങ്ങൾ പകർന്നു കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഒരു വെല്ലുവിളികൾ ഈ പറഞ്ഞ ഈ കാലഘട്ടത്തിലെ ഒരു വെല്ലുവിളികൾ നേടാതെ വിശുദ്ധിയുള്ള ഒരു കുഞ്ഞിനെ സമ്മാനിക്കാനായിട്ട് ചേച്ചിക്ക് സാധിച്ചത്.
വെല്ലുവിളികൾ അതെ.
അതെ, അതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുന്നു. അത് പിന്നീട് മകനെയും മകളെയും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അവരെനിക്ക് നന്നായിട്ടറിയാം. അവർ ഇപ്പോൾ മെഡിസിന് രണ്ടുപേരും പഠിക്കുന്നു. ആക്ച്വലി അവർ ഈശോയ്ക്കും മനുഷ്യരുടെയും പ്രീതിയിൽ ബൈബിൾ പ്രകാരം അതുപോലെ തന്നെ വളർന്നു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മനുഷ്യരോടും സ്നേഹത്തിലും ബഹുമാനത്തിലും ദൈവസ്നേഹത്തിലും ഒക്കെ വളരെ നല്ല കുഞ്ഞുങ്ങളായിട്ട് അവരെ എങ്ങനെ ഇത്ര നന്നായിട്ട് വളർത്താനായിട്ട് നിങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചത്?
അത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു വചനമുണ്ട്. റോമാക്കാർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 16-ാം തിരുവചനം. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ ദയയാണ്, അവിടുത്തെ കരുണയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. എൻ്റെയോ എൻ്റെ ഹസ്ബൻഡിൻ്റെയോ ഞങ്ങളുടെ മാതാപിതാക്കളുടെ വലിയ കഴിവോ ബുദ്ധിയോ സാമർഥ്യമോ ഒന്നുമല്ല എൻ്റെ മക്കളൊരു വിശുദ്ധ ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ദയയാണ്. തമ്പുരാൻ നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ആ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന ആ ദൈവസ്നേഹം മക്കൾക്ക് പകർന്നു കൊടുത്താൽ മാത്രമേ ഉള്ളൂ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ല മൂല്യങ്ങളുള്ള പോസിറ്റീവ് എനർജിയുള്ള കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുവാനായിട്ട് ഏത് പേരൻസിനും സാധിക്കുകയുള്ളൂ. അതിന് ദൈവപരിപാലനയുടെ ഒരു വലിയ ഒരു വലിയ മൂല്യം അവിടെയുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് തന്നെ കരങ്ങൾ കോർത്ത് നമ്മൾ പറയാം, ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ദൈവം നമ്മളെ അറിയുന്നുണ്ട്. അപ്പം ഒരു കുഞ്ഞിനെ പ്ലാൻ ചെയ്യുമ്പം തന്നെ കരങ്ങൾ കോർത്ത് പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ എല്ലാ പ്രാർത്ഥനയ്ക്കും മുൻതൂക്കം ഞാൻ കൊടുത്തിരുന്നു. പഠനത്തെക്കാൾ കൂടുതൽ പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം. പിള്ളേരോട് പറഞ്ഞു, എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചിട്ടേ എന്തും നിങ്ങൾ തുടങ്ങാവുള്ളൂ. കുഞ്ഞുനാളെ മുതൽ ആ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു. അങ്ങനെ വളർന്ന ടീനേജ് ആയപ്പോഴും അവരുടേതായി ഞാൻ പറഞ്ഞ നോർമൽ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്, ചോദ്യം ചെയ്യപ്പെടുക. കാരണം ലോകം ഒരുപാട് വളർന്നല്ലോ, വളർന്നപ്പോൾ ഒരുപാട് അറിവ് അവർക്ക് കൂടുമ്പോൾ നമുക്കത്ര അറിവില്ലാത്തത് കൊണ്ട് പല കാര്യങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്നു, പല കാര്യങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അത് മിതത്വത്തോടെ അവരുടെ പ്രായത്തിൻ്റെതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം ദൈവം എനിക്ക് തന്നതുകൊണ്ട് ഞാൻ വിവേകത്തോടെ അതൊക്കെ കൈകാര്യം ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോയി. ഇന്ന് ഇപ്പം അവരോട് ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചെന്നാൽ, നമുക്ക് ദൈവം ചെയ്തിട്ടുള്ള നന്മകളെക്കുറിച്ച്, ദൈവം ഡിഫിക്കൽട്ടീസിൽ ഒരുപാട് പ്രയാസപ്പെട്ടൊക്കെ നടക്കുമ്പോൾ തമ്പുരാൻ്റെ ആ ഒരു ഇടപെടലും ദൈവം നടത്തി തന്ന വഴികളെയൊക്കെ ഞാൻ അവർക്ക് പകർന്നു കൊടുക്കാറുണ്ട്. ഇതിനകത്ത് നമ്മൾ സങ്കീർത്തനം 78:4 പറയുന്നത്, ദൈവം ചെയ്ത മഹാകാര്യങ്ങളെക്കുറിച്ചും അവിടുത്തെ അത്ഭുത പ്രവർത്തികളെക്കുറിച്ചും വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കണം. അത് ഞാൻ ചെയ്യാറുണ്ട് എൻ്റെ ജീവിതത്തിൽ. എപ്പോഴും മക്കൾ ദൂരെയാണെങ്കിലും പോലും ദൈവം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അവരോട് പറയാറുണ്ട്. മക്കളെ, ദൈവാനുഭവം കൊണ്ട് അങ്ങനെ സാധിച്ചു, ദൈവം നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് അത് സാധിച്ചു. കുഞ്ഞിന് മെഡിസിൻ അഡ്മിഷൻ കിട്ടിയപ്പോഴും എപ്പോഴും തമ്പുരാനെ നന്ദി പറയണം, നിൻ്റെ കഴിവല്ലത്, ദൈവം നിനക്ക് തന്ന ആ ഒരു കൃപയാണ്, ഔദാര്യമാണ്.
എല്ലാം നമ്മുടെ ഔദാര്യമാണ്, ദൈവത്തിൻ്റെ ഔദാര്യമാണ്.
അതുകൊണ്ട് എപ്പോഴും ആ ഒരു ഓർമ്മ കുഞ്ഞിനുണ്ടാവണം. അപ്പോൾ ആ ഒരു കൊടുത്തതൊക്കെ അവർക്ക് അവരുടെ ഡിഫിക്കൽട്ടീസ് വരുമ്പോഴും അവരതിനെ പ്രാർത്ഥിക്കാൻ അവർക്കൊരു കാരണമാകും. നമ്മൾ മാതാപിതാക്കളുടെ ഡിഫിക്കൽട്ടീസിൽ പ്രാർത്ഥനയോടെ അതിനെ നേരിട്ടെന്ന് പറയുമ്പം അവരുടെ ജീവിതത്തിൽ ഒരു ഡിഫിക്കൽട്ടീസ് വരുമ്പോൾ അവർക്ക് പ്രാർത്ഥിക്കാനും അതിനെ നേരിടാനും പറ്റും. പിന്നെ എനിക്ക് പറയാനുള്ളത് ചേച്ചി, നമ്മൾ ദൈവത്തെ കൊടുത്താൽ, ദൈവസ്നേഹം പകർന്നു കൊടുത്ത കുഞ്ഞുങ്ങളെ ഏത് രാജ്യത്തിലേക്ക് നമ്മൾ വിട്ടാലും നമുക്ക് പേടിക്കണ്ട. അവർ നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ ആ കുഞ്ഞുങ്ങൾ ജീവിച്ചോളും. അതിന് ഉദാഹരണം ഞാൻ പറയാം. മോന് പോയപ്പോഴ് അവനവിടെ ചെന്ന കോളേജിൻ്റെ അടുത്തൊന്നും ചർച്ചില്ല. അപ്പം കുർബാനയ്ക്ക് സൺഡേ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നതനുസരിച്ച് ഒരു ദിവസം പോലും മുടക്കില്ല. അപ്പോൾ ചോദിച്ച് കേട്ട വഴി തേടി പിടിച്ച് പള്ളി പോയി കണ്ടുപിടിച്ച് വിശുദ്ധ കുർബാന മുടക്കാതെ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോളാണെങ്കിലും ബ്രില്യൻറ്റിൽ പോയി ഇങ്ങനെ കോച്ചിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ അന്യ മതത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾ അവളോട് ചോദിക്കും, നിൻ്റെ മമ്മിയോട് ചോദിക്കുക, പഠിക്കുന്നതിന് മുമ്പുള്ള വചനം എന്നാണ്, പരീക്ഷയ്ക്ക് മുമ്പുള്ള വചനം എന്നാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരാൻ പറയും. That means നമ്മൾ കൊടുത്ത വചനങ്ങൾ അവരിൽ വിതച്ചിട്ടുണ്ട്, അത് ഫലം ഉണയുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
നല്ല അവർ അത് റോൾ മോഡലായി.
അപ്പം തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ചേച്ചി, ആത്മീയ പാഠങ്ങൾ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇന്നുള്ള മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കുഞ്ഞുങ്ങൾ ഒരിക്കലും എൻ്റെ എക്സ്പീരിയൻസിൽ വഴിതെറ്റിപ്പോവില്ല.
ഇന്ന് പ്രാർത്ഥിക്കാൻ സമയമില്ല. മക്കൾ പഠന മേഖലയിലാണ് കൂടുതലും മാതാപിതാക്കൾ മുൻതൂക്കം കൊടുക്കുന്നത്. കാരണം അക്കാഡമിക്ക് പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്. ഞാൻ മക്കളോട് എപ്പോഴും പറയും, നിങ്ങൾ ഡോക്ടറാകണമെന്നോ അല്ലെങ്കിൽ എഞ്ചിനീയർ അല്ലെങ്കിൽ വലിയ വലിയ നിലയിലെത്താം, അതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ സാക്ഷികളായിട്ട് മാറുക, മറ്റുള്ളവർക്ക് മാതൃകയായ ഒരു കുഞ്ഞുങ്ങളായിട്ട്.
അത് സത്യമാണ്. അതായത് പേരൻസിനൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്.
ആ അതെ അതെ,
അവരെപ്പോഴും അവരുടെ ആ ഒരു ഇതിലാണ് മക്കളെ കൊണ്ടുവരുന്നത്. അതൊരിക്കലും പാടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ദൈവത്തിന്റെ ഹിതവും മക്കളുടെ അഭിരുചിയും അറിഞ്ഞിട്ട് അതിലേക്ക് അവരെ ഡ്രൈവ് ചെയ്യണം.
അറിഞ്ഞു വേണം.
അതിന് പകരം മാതാപിതാക്കൾ അവർക്കൊരു സ്വന്തം അഭിമാന പ്രശ്നത്തിന്റെ പേരിൽ അവരുടെ കസിൻസ് അങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അതുകൊണ്ട് എൻ്റെ മക്കളും ഇങ്ങനെ ആവണം എന്ന് ഒരു ദുരഭിമാനം ഇപ്പോഴത്തെ പല മാതാപിതാക്കൾക്കും ഉണ്ട്.
അതെ, യെസ്, പേരില്ല, ഇങ്ങനെയാണ് അങ്ങനെയാണ് ആണ്, അതൊരിക്കലും പാടില്ല. നമ്മൾ മുൻതൂക്കം അവരോടും പറയണം, ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് ദൈവത്തിനാണ്.
അതൊരിക്കലും പാടില്ല.
ദൈവം നനച്ചില്ലെങ്കിൽ ഒന്നും നമുക്ക് നേടാൻ വെച്ചാൽ നമ്മൾ ഒന്നുകൊണ്ടും മക്കളെക്കുറിച്ച് പേടിക്കേണ്ട.
ദൈവത്തിന് കൈ പിടിച്ചാൽ അവരങ്ങ് പോയിക്കോളും.
അവരുടെ പഠനകാര്യം ആദ്യം രാജ്യവും നീതി അന്വേഷിക്കുക, അതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നില്ലേ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പഠനത്തിൽ ഒരു പ്രഷറും കൊടുത്തിട്ടില്ല. അവർ രണ്ടുപേർക്കും നല്ല മാർക്കോടെ പാസ്സായി. ചേച്ചി പറഞ്ഞ പോലെ മെഡിസിൻ പഠിക്കുന്നു. അവർക്ക് ഈവൻ 12ാം ക്ലാസ്സിൽ ഒരു ട്യൂഷൻ പോലും എൻ്റെ മോൾക്ക് ഞാൻ കൊടുത്തിട്ടില്ല. അവൾ തന്നെ പഠിച്ചു, പരിശുദ്ധാത്മാവിനെ കൊടുത്തു ഞാൻ. അതുകൊണ്ട് പഠന മേഖലയിലും അവർക്ക് യാതൊന്നും പുറകോട്ട് നിൽക്കേണ്ടി വന്നില്ല. ദൈവം അവരെ നന്നായി തന്നെ നയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ അക്കാഡമിക്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ബേസിക്കായിട്ട് ആദ്യം തന്നെ ആത്മീയ പാഠങ്ങൾ പകർന്നു കൊടുത്ത് ദൈവസ്നേഹം പകർന്നു കൊടുക്കുവാനായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിച്ചാൽ പോരാ. അത് മാത്രം കൊടുത്താൽ ഈ വെല്ലുവിളിയൊക്കെ നമുക്ക് നന്നായിട്ട് നേരിടാൻ സാധിക്കും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, എല്ലാ ഈ വെല്ലുവിളികളെ നേരിടാൻ ഇതേ ഒരു മാർഗമുള്ളൂ. പ്രധാനപ്പെട്ട മാർഗം ആത്മീയ ജീവിതത്തിൽ മക്കളെ വളർത്തുക എന്നുള്ളതാണ്, ദൈവസ്നേഹം പകർന്നു കൊടുക്കേണ്ടതെന്നുള്ളതാണ്.
ആത്മീയ ജീവിതത്തിൽ മക്കളെ ദൈവസ്നേഹം അവർക്ക് പകർന്നു കൊടുക്കുക.
പിന്നെ എമിലി ചേച്ചി ഇത് പറയുമ്പോഴത്തേക്കും എമിലി ചേച്ചിയിലേക്ക് ഒന്നും കൂടെ വരാം. ചേച്ചി കുടുംബമായിട്ട് ഒരു സുവിശേഷമായിട്ട് ഒരു നല്ല റോൾ മോഡലായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം ഇവരുടെ കുടുംബത്തെ നല്ലൊരു സമൂഹത്തിനും സഭയ്ക്കും മോൾക്ക് തന്നെയല്ല ഒരു മുതൽക്കൂട്ടാണ് ഈ മാതാപിതാക്കൾ. അപ്പോൾ ആ ഒരു പകർന്നു തന്നത് അത് നിങ്ങളുടെ പാരമ്പര്യമായിട്ട് വന്ന ഒരു അനുഗ്രഹമാണോ അത്?
തീർച്ചയായിട്ടും പാരമ്പര്യമായിട്ട് ഞങ്ങൾക്കത് ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയതാണ്. ഞങ്ങൾ രണ്ടുപേരും ആ ഒരു സാഹചര്യത്തിൽ കൂടെ അതിലാണ് വന്നത്. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് സഭയ്ക്ക് വേണ്ടിയിട്ടും സമൂഹത്തിന് വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ദൈവം തന്ന ദാനത്തിൻ്റെ
ദൈവം തന്നെ റോമ 9:16 ഇപ്രകാരം പറഞ്ഞ, നിൻ്റെ പ്രയത്നമോ ആഗ്രഹമോ അല്ല, അവിടുത്തെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ആ ഒരു വചനത്തിനനുസൃതമായിട്ടാണ് ഞങ്ങളോരോ കാര്യങ്ങളും സഭയ്ക്ക് വേണ്ടി ചെയ്യാനുള്ളത്. അതുപോലെ ഞങ്ങളുടെ ഇടവയ്ക്ക് ഒരു കൊച്ചുപള്ളി ഞങ്ങൾ പണിത് കൊടുത്തു. അതുപോലെ അതിലൂടെ കൂടുതൽ ആൾക്കാർക്ക് വിശ്വാസവും പ്രാർത്ഥനാ ജീവിതത്തിൽ ആഴപ്പെടാനും ഒക്കെ സാധിച്ചു.
ഇപ്പം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ എന്തൊക്കെയാണ് സഭയ്ക്കും സമൂഹത്തിനും ചെയ്തത്, മറ്റുള്ളവരോട് പറയുന്നത് എന്ന് ചെയ്യുന്നത് കണ്ടുപഠിച്ചിട്ടാണ് മോള് വളർന്നത് അല്ലേ?
നമ്മുടെ സമൂഹത്തിന്റെ അതെ
പിന്നെ അതുപോലെ പാവപ്പെട്ട രോഗികൾക്ക് എന്താ സഹായം, പിന്നെ പാവങ്ങളായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള സാഹചര്യം, വീട് നിർമ്മാണം, ഇതിനൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് ദൈവം തന്നൊരു കഴിവാണെന്ന് വിശ്വസിക്കുന്നു. ദൈവം തരാതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ദൈവം തന്ന ധനം മറ്റുള്ളവർക്ക് കൂടെ അവകാശപ്പെട്ടതാണെന്നുള്ള ഒരു വലിയ ബോധ്യത്തോടു കൂടി പുതിയ തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കാം.
അതെ, അത് കണ്ട് പഠിക്കുകയാണ്.
മോളും ഇനി അതൊക്കെ ചെയ്യുവാനായിട്ട് കണ്ടുപഠിച്ച് അതുപോലെ തന്നെ ചെയ്യുമല്ലോ. അപ്പോൾ ഇതും നമുക്ക് ഒരു നല്ല ഒരു റോൾ മോഡലാകുന്നതും മക്കൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
മാതാപിതാക്കൾ ഒരു റോൾ മോഡലാകുക എന്നുള്ളത്. നമ്മൾ ഒരു കാര്യം കാണിച്ചു കൊടുക്കാതെ അവരോട് നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ
ഇപ്പം ഒരു പിതാവ് സിഗരറ്റ് വലിച്ചുകൊണ്ട് നടന്നിട്ട് മകൻ ടീനേജ് ഒരു സിഗരറ്റും വലിച്ച് വീട്ടിലോട്ട് കയറി വരുമ്പോൾ അവനോട് തിരുത്താൻ അവകാശമില്ല പിതാവിന്. മദ്യപാനിയായ ഒരു പിതാവിന് മകനെ തിരുത്താൻ അവകാശമില്ല.
അതെ,
അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കുന്ന നന്മയാണ് മറ്റുള്ള മക്കളിൽ നിന്ന് വരേണ്ടത്, അല്ലേ? അപ്പം നമ്മൾ നന്മ ഒരു റോൾ മോഡലായിട്ട് മാറണം മെയിനായിട്ട്.
മാറണം.
അപ്പം ലവ് ചേച്ചിയോട് ഞാൻ വരികയാണ്. രണ്ട് ആമ്പിള്ളേർ, വിശുദ്ധിയുള്ള രണ്ട് ആമ്പിള്ളേരുടെ അമ്മയാണ്. ഇന്ന് UAE മൊത്തം ജീസസ് യൂത്തിലൂടെ പല ആക്ടിവിറ്റീസിൽ അവരുണ്ട്. ഈശോയെ കൊടുക്കുന്ന ദൈവസ്നേഹം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാം നിങ്ങളൊരു ഐഡിയൽ ഫാമിലിയാണ്. അപ്പോൾ ഈ മക്കളെ വാർത്തെടുക്കുവാൻ ഈ സഭയ്ക്കും അതുപോലെ തന്നെ ഈ നാടിനും സമൂഹത്തിനുമൊക്കെ ഈ മക്കളെ വാർത്തെടുക്കുവാനായിട്ട് കൊച്ചുനാളിലെ ചേച്ചി കൊടുത്ത ആ ഒരു പ്രാക്ടീസ്, ആത്മീയ പാഠങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെ ഇത് ഞങ്ങളുടെ ആഗ്രഹമോ താല്പര്യമോ പ്രയത്നമോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ ദയ മാത്രമാണ്. യെശയ്യായുടെ പുസ്തകം 55-ാം അധ്യായം 10ഉം 11ഉം പറയുന്നില്ലേ, മഴയും മഞ്ഞും ആകാശത്തുനിന്ന് വരുന്നു, അതങ്ങോട്ടും മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു, അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും തരുന്നു. അതുപോലെ തന്നെയാണ് എൻ്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന വചനവും, അത് ഫലരഹിതമായി തിരിച്ചു പോവുകയില്ല, അതിൻ്റെ ഉദ്ദേശം നിറവേറ്റും, അത് വിജയപ്രദമാക്കുകയും ചെയ്യുമെന്ന്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിലെ മക്കളെയും കൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് എവറി ഡേ പോകും. അതിനൊരു കൃപ ദൈവം തന്നതാണ്. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് പോകുന്ന വഴിക്ക് ഞാൻ എപ്പോഴും കയ്യിലൊരു വചനം, ഒരു വചനത്തിൻ്റെ ഒരു തുണ്ട് എപ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എടുത്തിരിക്കും. അത് കാറിലിരുന്ന് ഞാൻ കുട്ടികളോട് അത് വായിച്ച് മനസ്സിലാക്കും. പക്ഷേ അവർക്കത് കേൾക്കാനോ ഒന്ന് ആ സമയത്തൊരു താല്പര്യം മനസ്സിലാവത്ത് പോലുമില്ല. പക്ഷേ അതൊരു വിത്തായിട്ട് ഇങ്ങനെ ഈ ആകാശത്ത് നിന്ന് മഴ പെയ്ത് ഭൂമിക്കടിയിൽ വിത്ത് കിടന്നിട്ട് പിന്നീട് മുളയ്ക്കുന്നത് പോലെ അത് അവരുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും. ഇപ്പോൾ നമ്മുടെ വിശുദ്ധ കുർബാന, കുടുംബ പ്രാർത്ഥന, എല്ലാ പ്രാർത്ഥനകൾക്കും കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയി അവർ ജീസസ് യൂത്തിലേക്ക് വന്നു, ജീസസ് യൂത്തിലൂടെ അവർ വളർന്നു. അങ്ങനെ കർത്താവിൻ്റെ വചനം പറഞ്ഞതുപോലെ തന്നെ അതാണ് അവരെ വലുതാക്കി വലുതാക്കി ജീസസ് യൂത്തിലൂടെ അവരെ അങ്ങനെ കൊണ്ടുവന്നു. അത് ഞാനോ എൻ്റെ ഭർത്താവ് ഞങ്ങൾ ചെയ്തതല്ല, സത്യം പറഞ്ഞാൽ ദൈവം ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരങ്ങനെ വളർന്നു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മളവർക്ക് കാണിച്ചു കൊടുക്കണം. അത് ഞാൻ നമ്മുടെ ലൈഫ് സ്റ്റൈല് വേറെയും നമ്മൾ പറയുന്നത് ഒന്നും രണ്ടും കൂടെ ചേർന്ന് പോകണം. അപ്പം ഞാൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും എൻ്റെ ലൈഫ് സ്റ്റൈല് വേറെയാണെങ്കിൽ പറ്റത്തില്ല.
തീർച്ചയായിട്ടും അത് നമ്മൾ റോൾ മോഡലാകണം.
അപ്പം നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അവർ കണ്ടുപിടിക്കും. അതാണ് നമ്മൾ എന്താണോ അവരോട് പറയുന്നതല്ല, നമ്മൾ മറ്റുള്ളവരോട് പറയുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത് എന്താണെന്നാണ് അവരെപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള കൃപ ദൈവം തന്നു.
കാലങ്ങൾ എത്ര മാറിയാലും ഏത് വിപരീത സാഹചര്യത്തിൽ നമ്മൾ ജീവിച്ചാലും കുട്ടികൾക്ക് ആത്മീയ പാഠങ്ങൾ പകർന്നു കൊടുത്ത് ജീവിത സാക്ഷ്യങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ട് നല്ല മാതൃകയായി കുട്ടികളുടെ മുമ്പിൽ ജീവിച്ചാൽ തീർച്ചയായും നല്ല മൂല്യങ്ങളുള്ള പോസിറ്റീവ് എനർജിയുള്ള കുട്ടികളെ ഈ ലോകത്തിനും സഭയ്ക്കും വീടിനും സമ്മാനിക്കുവാനായിട്ട് ഏത് മാതാപിതാക്കൾക്കും സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് ടീനേജേഴ്സ് കുട്ടികളുടെയും മാതാപിതാക്കളുടെയും വെല്ലുവിളികൾ, ഈ കാലഘട്ടത്തിൽ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചായിരുന്നു. ഇനി അതിൻ്റെ സൊല്യൂഷനുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരെ പ്രാർത്ഥനയിലായിരിക്കാം. നന്ദി.
സ്തുതിക്കാം, ഒന്നായി സ്തുതിക്കാം, സ്തുതിച്ചു വളർന്നിടാം. വാഴ്ത്താം, പാടിപ്പുകഴ്ത്താം സർവശക്തനാം യഹോവയെ, ഇസ്രായേലിൻ പരിപാലകനെ. സ്തുതിക്കാം, ഒന്നായി സ്തുതിക്കാം, സ്തുതിച്ചു വളർന്നിടാം. വാഴ്ത്താം, പാടിപ്പുകഴ്ത്താം സർവശക്തനാം യഹോവയെ, ഇസ്രായേലിൻ പരിപാലകനെ. ജെറിക്കോതൻ മതിലുകൾ തകർക്കാൻ സ്തുതിയുടെ ആർപ്പുകൾ ഉയർത്താം. ശത്രുവിന്മേൽ ജയം നേടാൻ ആത്മാവിൻ ആയുധങ്ങൾ ധരിക്കാം. ജെറിക്കോതൻ മതിലുകൾ തകർക്കാൻ സ്തുതിയുടെ ആർപ്പുകൾ ഉയർത്താം. ശത്രുവിന്മേൽ ജയം നേടാൻ ആത്മാവിൻ ആയുധങ്ങൾ ധരിക്കാം.
സ്തുതിപ്പിലകലും ഭയമെല്ലാം, സ്തുതിപ്പിൽ നിറയും ആനന്ദം. സ്തുതിയാൽ വരങ്ങളിൽ വളർന്നിടാം, സ്തുതിയാൽ സ്നേഹത്തിൽ ജ്വലിച്ചിടാം. സ്തുതിപ്പിലകലും ഭയമെല്ലാം, സ്തുതിപ്പിൽ നിറയും ആനന്ദം. സ്തുതിയാൽ വരങ്ങളിൽ വളർന്നിടാം, സ്തുതിയാൽ സ്നേഹത്തിൽ ജ്വലിച്ചിടാം. ജെറിക്കോതൻ മതിലുകൾ തകർക്കാൻ സ്തുതിയുടെ ആർപ്പുകൾ ഉയർത്താം. ശത്രുവിന്മേൽ ജയം നേടാൻ ആത്മാവിൻ ആയുധങ്ങൾ ധരിക്കാം. ജെറിക്കോതൻ മതിലുകൾ തകർക്കാൻ സ്തുതിയുടെ ആർപ്പുകൾ ഉയർത്താം. ശത്രുവിന്മേൽ ജയം നേടാൻ ആത്മാവിൻ ആയുധങ്ങൾ ധരിക്കാം. സ്തുതിയാൽ സിംഹത്തിൻ വായ് പൂട്ടും, സ്തുതിയാൽ തീച്ചൂള കെടുത്തിടും, സ്തുതിയാൽ ചെങ്കടൽ പിളർന്നിടും, സ്തുതിയാൽ യോർദാൻ കടന്നിടും. സ്തുതിയാൽ സിംഹത്തിൻ വായ് പൂട്ടും, സ്തുതിയാൽ തീച്ചൂള കെടുത്തിടും, സ്തുതിയാൽ ചെങ്കടൽ പിളർന്നിടും, സ്തുതിയാൽ യോർദാൻ കടന്നിടും. ജെറിക്കോതൻ മതിലുകൾ തകർക്കാൻ സ്തുതിയുടെ ആർപ്പുകൾ ഉയർത്താം. ശത്രുവിന്മേൽ ജയം നേടാൻ ആത്മാവിൻ ആയുധങ്ങൾ ധരിക്കാം. ജെറിക്കോതൻ മതിലുകൾ തകർക്കാൻ സ്തുതിയുടെ ആർപ്പുകൾ ഉയർത്താം. ശത്രുവിന്മേൽ ജയം നേടാൻ ആത്മാവിൻ ആയുധങ്ങൾ ധരിക്കാം. സ്തുതിക്കാം, ഒന്നായി സ്തുതിക്കാം, സ്തുതിച്ചു വളർന്നിടാം.
വാഴ്ത്താം, പാടിപ്പുകഴ്ത്താം സർവശക്തനാം യഹോവയെ, ഇസ്രായേലിൻ പരിപാലകനെ. സ്തുതിക്കാം, ഒന്നായി സ്തുതിക്കാം, സ്തുതിച്ചു വളർന്നിടാം. വാഴ്ത്താം, പാടിപ്പുകഴ്ത്താം സർവശക്തനാം യഹോവയെ, ഇസ്രായേലിൻ പരിപാലകനെ. ജെറിക്കോതൻ മതിലുകൾ തകർക്കാൻ സ്തുതിയുടെ ആർപ്പുകൾ ഉയർത്താം. ശത്രുവിന്മേൽ ജയം നേടാൻ ആത്മാവിൻ ആയുധങ്ങൾ ധരിക്കാം. ജെറിക്കോതൻ മതിലുകൾ തകർക്കാൻ സ്തുതിയുടെ ആർപ്പുകൾ ഉയർത്താം. ശത്രുവിന്മേൽ ജയം നേടാൻ ആത്മാവിൻ ആയുധങ്ങൾ ധരിക്കാം.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappad.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട്, പുറപ്പാട്.